ടി എൻ പ്രതാപൻ ആരെയാണ് കളിപ്പിക്കണത്? പ്രിയപ്പെട്ടവരെ, പുന്ന നൗഷാദിന്റെ ജന്മസ്ഥലമായിട്ടുള്ള പുന്നയിൽ ചേരി തിരിഞ്ഞിട്ടാണ് രക്തസാക്ഷി ദിനം. പുന്നയിൽ ചേരി തിരിഞ്ഞ് രക്തസാക്ഷി ദിനം. സി പി എമ്മും എസ് ഡി പിയുടെയും അന്തർധാരയിൽ ആക്ഷേപം പറയുന്ന T N Prathapan S D P ഐയുടെ മുഖപത്രമായ തേജസിന്റെ വാർഷിക വരിസംഖ്യ ഉദ്ഘാടനം ചെയ്തതിന്റെ ഫോട്ടോ ഈ നാട്ടിൽ ഇനി ആർക്കെങ്കിലും ബാക്കിയുണ്ടോ? പുന്ന നൗഷാദിന്റെ കൊലക്കേസിലെ പ്രതിയുമായി കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ആഴ്ച ഒരു യോഗം പങ്കിട്ട ചാവക്കാട്ടെ കോൺഗ്രസിന്റെ ഭാരവാഹിയുടെ പേര് പറയണോ? കഴിഞ്ഞ ആഴ്ച സ്ഥലം പറയാം, തെക്കമ്പാലയൂരാണ്. ഞങ്ങളെ ആക്ഷേപിക്കുകയാണ്. പുന്ന നൗഷാദിന്റെ കൊലക്കേസ് കാര്യക്ഷമത പോരാ എന്ന പരാതി ബഹുമാന്യനായ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് കോൺഗ്രസിന്റെ നേതൃത്വം നൽകിയപ്പോൾ ആരെയാണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന് ബഹുമാന്യനായ കേരളത്തിന്റെ മുഖ്യമന്ത്രി കോൺഗ്രസ് നേതൃത്വത്തോട് ചോദിച്ചു. ആരെയാണ് വേണ്ടത്? അവരെ കൊടുത്തു. സാക്ഷി പറയാൻ വരുന്നുണ്ടോ? ആരാണ് സാക്ഷികൾ? പ്രതാപൻ പറ. പുന്ന നൗഷാദിന്റെ കൊലക്കേസിലെ സാക്ഷികൾ ആരാണ്? എന്തുകൊണ്ട് ആ സാക്ഷികൾ കേസിൽ സാക്ഷി പറയാൻ വരുന്നില്ല? ആരാണ് അന്വേഷിക്കേണ്ടത്? ആരാണ് പരിശോധിക്കേണ്ടത്? അതവിടെ നിൽക്കട്ടെ. ഇപ്പൊ ഇവിടെ യോഗം നടന്നല്ലോ ഇന്നലെ. ചാവക്കാട്ടെ കോൺഗ്രസിന്റെ പരിചിത മുഖങ്ങൾ ആ യോഗത്തിലുണ്ടോ? പരിചിത മുഖങ്ങൾ ഇപ്പോഴും കോൺഗ്രസായ ഒരു വിഭാഗം ആളുകൾ, പേരൊന്നും ഞാൻ പറയുന്നില്ല, അവരിപ്പോഴും കോൺഗ്രസാണ്, കോൺഗ്രസിന്റെ നേതൃത്വമാണ്. സി പി ഐ എമ്മിനെ തകർക്കാനും തോൽപ്പിക്കാനും ശക്തിയായി പ്രചരണം സംഘടിപ്പിക്കുന്നവരാണ്. ആ വിഭാഗമില്ല. പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാക്കി റൂറൽ ബാങ്കും അർബൻ ബാങ്കും ഭൂപണയ ബാങ്കും അതിലെ നിയമനങ്ങൾ മാത്രമല്ല പ്രിയപ്പെട്ടവരെ, റൂറൽ ബാങ്കിൽ വായ്പ എടുക്കാൻ പോയാൽ പത്ത് ലക്ഷം രൂപയാണെങ്കിൽ പത്ത് ശതമാനം, അഞ്ച് ലക്ഷമായാലും പത്ത് ശതമാനം. അർബൻ ബാങ്കിന്റെ ചെയർമാനുമായ കെ ഡി വീരമണി, അയാൾ ഇപ്പോഴും കോൺഗ്രസ് ആണ്, ഡി സി സി സെക്രട്ടറിയാണ്, സി പി എമ്മിനെ ശക്തമായി എതിർക്കുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ പിതാവിനെ എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന്റെ പിതാവ് കെ എസ് ദാസനാണ്. ഈ കെ എസ് ദാസൻ എന്ന നമ്മുടെ എല്ലാം ദാസേട്ടൻ അതിനിഷ്ഠൂരമായ ഒരു ആക്രമണത്തിന് വിധേയനായി. ആരാണ് അദ്ദേഹത്തെ ആക്രമിച്ചത്? സാധാരണ പകല് കോൺഗ്രസും രാത്രി ആർ എസ് എസും ആവുന്ന ആളുകളിൽ നിന്ന് തികച്ചും വ്യത്യസ്തനായിരുന്നു ദാസേട്ടൻ. ഒരു വിഷയത്തിൽ അങ്ങേയറ്റം മതനിരപേക്ഷമായൊരു നിലപാട് കോൺഗ്രസ് പാർട്ടിക്കകത്തും നാട്ടിലും സ്വീകരിച്ചതിനെ തുടർന്ന് കെ എസ് ദാസൻ സംഘപരിവാരത്തിന്റെ കണ്ണിലെ കരടായി. അദ്ദേഹത്തെ അതിനിഷ്ഠൂരമായിട്ടാണ് കൊല്ലാ കൊല ചെയ്തത്. മരിക്കുവോളം ഗുരുതരമായ പരിക്ക് തന്റെ ശരീരത്തിലും മനസ്സിലും ഏൽപ്പിച്ച അദ്ദേഹം പലപ്പോഴും നടക്കാൻ പ്രയാസപ്പെട്ടുകൊണ്ടാണ് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയത്. ആ കെ എസ് ദാസന്റെ മകനാണ് കെ ഡി വീരമണി. ആ വീരമണിയെ അർബൻ ബാങ്കിന്റെ പ്രസിഡന്റാക്കിയത് ഡി സി സി ആണ്, കോൺഗ്രസിന്റെ നേതൃത്വമാണ്. ആരാ വീരമണിയെ പുറത്താക്കി? നമ്മൾ ഈ മുനിസിപ്പാലിറ്റിയിൽ ചെളിവെള്ളത്തിനെതിരായിട്ട് ലൈഫ് ജാക്കറ്റിട്ട് സമരം നടത്തിയില്ലേ? ഒമ്പതാം വാർഡ് കൗൺസിലർ അദ്ദേഹം ഉൾപ്പെടെയുള്ള ആളുകളാണ് സ്വന്തം പാർട്ടിയുടെ ഡി സി സി അംഗീകരിച്ച അർബൻ ബാങ്കിന്റെ ചെയർമാനെ പുറത്താക്കുന്നത്. ആ ആളാണ് കോൺഗ്രസ് ചാവക്കാട് മുനിസിപ്പാലിറ്റി ഉണ്ടാക്കാൻ നടക്കുന്നത്, പുറത്താക്കി. എന്ത് നടപടിയാണ് ഡി സി സി നേതൃത്വം സ്വീകരിച്ചത്? ഈ ഈ അച്ചടക്ക വിരുദ്ധമായ നടപടി സ്വീകരിച്ചതിനെതിരായി എന്തെങ്കിലും ഒരു നടപടി ഡി സി സി സ്വീകരിച്ചോ? ഇരിക്കട്ടെ, ഇദ്ദേഹത്തെ പുറത്താക്കിയതിന് ശേഷം ഇപ്പോ അർബൻ ബാങ്കിന്റെ ചെയർമാനായി വന്നിട്ടുള്ള ഒരാളുണ്ട്. അദ്ദേഹത്തിന്റെ പേര് സ്റ്റീഫൻ മാഷാണ്. ആരാണ് ഇദ്ദേഹം?
സ്റ്റീഫൻ മാഷ് ആരാണ് എന്നുള്ള കാര്യം ചാവക്കാട്ടുകാരേക്കാളും നന്നായിട്ടറിയാ തൈക്കാടാണ്. നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് തൈക്കാട് സർവീസ് സഹകരണ ബാങ്ക് കോൺഗ്രസിന്റെ കയ്യിലാണ്. ആ കോൺഗ്രസിന്റെ കയ്യിലുണ്ടായിരുന്ന ആ സർവീസ് സഹകരണ ബാങ്കിലെ നിയമനത്തിന് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് അന്നത്തെ ആറായിരം രൂപ വീതം പരസ്യമായി കാശ് വാങ്ങിയതിനെ തുടർന്ന് കക്ഷി രാഷ്ട്രീയത്തിനതീതമായി തൈക്കാട്ടെ ജനങ്ങൾ അദ്ദേഹം പഠിപ്പിക്കുന്ന പാവറട്ടി സെന്റ് ജോസഫ് ഹൈസ്കൂളിലേക്ക് മാർച്ച് നടത്തി. സെന്റ് ജോസഫ് ഹൈസ്കൂളിലേക്ക് മാർച്ച് നടത്തി. മാർച്ച് കണ്ടപ്പോൾ ഭയചകിതനായ സ്റ്റീഫൻ മാഷ്, ക്ലാസ് എടുക്കുന്ന സ്റ്റീഫൻ മാഷ് ക്ലാസ്സിൽ നിന്ന് ഇറങ്ങി വന്ന് ഈ ജനക്കൂട്ടത്തോട് പറഞ്ഞു, ഇന്ന് നാല് മണിക്ക് ഞാൻ പൈസ തരാം. അങ്ങനെ അഴിമതിയുടെ ഭാഗമായി പൈസ വാങ്ങി ജനക്കൂട്ടത്തിന്റെ വിചാരണക്ക് വിധേയനായി കോഴ വാങ്ങിയ തുക തിരിച്ചു കൊടുക്കേണ്ടി വന്ന ആളെയാണ് ആർ എസ് എസ് ആക്രമണത്തിന് വിധേയനായി കൊല്ലാക്കൊല ചെയ്യപ്പെട്ട കെ എസ് ദാസന്റെ മകനെ മാറ്റി കോൺഗ്രസ് അർബൻ ബാങ്കിന്റെ ചെയർമാനാക്കിയത്. എവിടേക്കാ കോൺഗ്രസ് സഞ്ചരിക്കണത്? ഇപ്പൊ ഇവിടെ നമ്മൾ കണ്ടു, ഞങ്ങളുമായി മുഖാമുഖം ഏറ്റുമുട്ടിയിട്ടുള്ള ആളാണ് യതീന്ദ്രദാസ്. മുഖാമുഖം ഒരു ഘട്ടത്തിൽ കായികമായും ഒരു തരത്തിലുമുള്ള രാഷ്ട്രീയമായ കോംപ്രമൈസിങ്ങും ഇല്ലാതെ പൊരുതിയ ഒരാളാണ്. അയാളെ എന്തിനാ പുറത്താക്കിയത്? സാധാരണ ഞാൻ ഇന്ന് കോൺഗ്രസിന്റെ നടപടികൾ, ഭരണഘടന ഒന്ന് എടുത്തു നോക്കി. ഒരു കോൺഗ്രസ് പ്രവർത്തകനെ പുറത്താക്കണേന് സ്വീകരിക്കേണ്ട നടപടികൾ എന്തെല്ലാം? ഞാൻ കോൺഗ്രസിന്റെ ഭരണഘടന നോക്കി. ഞാനത് നോക്കിയപ്പോ കോൺഗ്രസിന്റെ, ഞാൻ എന്റെ പ്രസംഗം കേൾക്കുന്ന ചില കോൺഗ്രസ്സുകാരുണ്ടാവുമല്ലോ, കോൺഗ്രസിന്റെ ഭരണഘടനാ നടപടി പത്തൊമ്പത് ഏഴ് നാല് പ്രകാരം ഒരു ശരാശരി സാധാരണ കോൺഗ്രസ് പ്രവർത്തകനെ പുറത്താക്കാൻ പാടില്ല. അങ്ങനെ മാറ്റി നിർത്തുകയാണെങ്കിൽ തന്നെ അത് ടൈം ബൗണ്ട് ആയിരിക്കണം, ഒരു നിശ്ചിത കാലത്തിന് മാത്രമായിരിക്കണം. ഒരു കോൺഗ്രസ് പ്രവർത്തകനെതിരായി അച്ചടക്ക നടപടി സ്വീകരിക്കുന്നതിന് മുമ്പായി അയാൾക്ക് കേൾക്കാനുള്ളത് കൊടുക്കുന്നതിന് വേണ്ടി രണ്ടാഴ്ചത്തെ സമയം കണക്കാക്കി അയാൾക്കൊരു നോട്ടീസ് കൊടുക്കണം. അയാൾക്ക് നോട്ടീസ് കൊടുക്കണം. എന്നാൽ പ്രിയപ്പെട്ടവരെ, യതീന്ദ്രദാസിന്റെ കാര്യത്തിൽ തൃശൂർ ഡി സി സിയുടെ പ്രസിഡന്റ് യതീന്ദ്രദാസിന് നോട്ടീസ് കൊടുക്കുന്നില്ല. യഥാർത്ഥത്തിൽ ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഖാർഗെ ആരെ പേരിലാ നടപടി എടുക്കേണ്ടത്? രണ്ടാഴ്ചത്തെ നോട്ടീസ് കൊടുത്ത് അയാൾക്ക് പറയാനുള്ളത് കേട്ടതിന് ശേഷം മാത്രമേ നടപടി സ്വീകരിക്കാൻ പാടുള്ളൂ എന്ന കോൺഗ്രസിന്റെ ഭരണഘടനയെ പരസ്യമായി ചീന്തിയെറിഞ്ഞ് എല്ലാ മാസവും ഗോവാ പ്രതാപം കൊടുക്കുന്ന മാസപ്പടി കണക്കാക്കിയാണ് ടാജറ്റ് നടപടി സ്വീകരിച്ചത്. എവിടുക്കാ കോൺഗ്രസ് സഞ്ചരിക്കണത്? എവിടുക്കാണ് സഞ്ചരിക്കണത്?
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.